ഹായ്, ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് കേരളത്തിലോ ഇങ്ങനെ ഒരു വീടുകളിലും ഇങ്ങനെ കടകളിലും ഒന്നും ഉണ്ടാക്കാത്ത ഒരു പലഹാരം പരിചയപ്പെടുത്തുക കേട്ടോ. ആലു ബോണ്ട എന്ന് പറയും. അത് കേരളത്തിലങ്ങ് അങ്ങനെ ഒരു കടകളിലോ ഒന്നും ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഒരു റോഡ് അടുത്തുള്ള കടകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സാധനം. അതിനാവശ്യമായിട്ട് വേണ്ടുന്ന സാധനം എന്താണെന്നറിയോ? മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ട്, പുഴുങ്ങിയത്. പിന്നെ അതിനകത്ത് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാനൊരു ക്യാരറ്റുണ്ട്, പിന്നെ ഒരു ഒരു സവോള, ഇച്ചിരി ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി ഇഞ്ചി. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ എന്തെങ്കിലും വെജിറ്റബിൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. ചീര ചേർക്കാം, ക്യാബേജ് ചേർക്കാം, വേറെ എന്തോ ബീൻസ് ചേർക്കാം, പച്ച പട്ടാണി ചേർക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് വെജിറ്റബിൾ ചേർത്തിട്ട് വട ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇച്ചിരി ചീര എടുത്തത്, വെജിറ്റബിൾ അതിരിക്കട്ടെ എന്ന് ഓർത്ത്. അപ്പം ഇത് മൈദയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ഞാനൊന്ന് അരിഞ്ഞ് ഒന്ന് വഴറ്റാൻ നേരം പറയാം എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന്. ഇത് ഞാനെല്ലാം ഒന്ന് അരിയട്ടെ കേട്ടോ. ഇനി ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. എണ്ണ ശകലം എണ്ണ ഒഴിച്ച് അടുപ്പ് വെച്ച് ചൂടായേ. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റുക. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ബാക്കി ചേരുവകളൊക്കെ ചേർക്കണം. ഇനി അതിനാവശ്യമായിട്ടുള്ള ചീര ചേർക്കുകയാണേ, വെജിറ്റബിൾ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ചേർക്കാൻ ശകലം മഞ്ഞൾ പൊടി ചേർക്കണം കേട്ടോ. ഒരു ശകലം മഞ്ഞൾ പൊടി, എല്ലാ സാധനത്തിനും നമുക്ക് മഞ്ഞൾ പൊടി ആവശ്യമുണ്ടോ. ഒരു സ്പൂണ് ഗരം മസാല ഇത്ര ഇട്ടു. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ടേ, അത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഇനി ഞാൻ ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഇതിനകത്ത് പൊടിച്ച് ചേർക്കുവാണേ. എല്ലാം കൂടെ പൊടിച്ച് ഇതിനകത്ത് ചേർത്തിട്ട് ഇതും കൂടെ കൂട്ടി അരപ്പും കൂടെ കൂട്ടി നല്ലപോലെ വഴറ്റണം. നല്ലപോലെ ഇതിനകത്ത് യോജിച്ച് കഴിയുമ്പോഴത്തേന് ഇത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ നമ്മളത് ഉരുട്ടും. ഉരുട്ടിയിട്ട് കടലമാവോ മൈദാമാവോ മുക്കിയിട്ടാണ് നമ്മളത് പൊരിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്തോട്ട് ഇതെല്ലാം യോജിച്ച് കണ്ടോ, അരപ്പെല്ലാം നല്ലപോലെ യോജിച്ച്. ഇനി ഞാൻ കടലമാവും അല്പം മൈദയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കലക്കി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ഞാനതെല്ലാം ദേ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് മൈദാപ്പൊടിയുണ്ട്, ഒരു ശകലം കടലമാവുണ്ട്, ഒരു ലേശം ഉപ്പുണ്ട്. അതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാനിങ്ങനെ കലക്കി വെച്ചിരിക്കുക. ഇതിനകത്ത് മുക്കിയാണ് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്നത്. അതായത് ഈ നാട്ടിലൊക്കെ ഈ സുഖീനൊക്കെ ഉണ്ടാക്കുകയില്ലേ, പയർ ബോണ്ടൊക്കെ ഉണ്ടാക്കി ഇടുന്ന മാവിനകത്ത് മുക്കി ഇടുന്ന പോലെ ആ പരുവത്തിനകത്ത് ഇപ്പം മാവ് കലക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മതി. ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നാല് മണിക്ക് കടി ഉണ്ടാക്കുക, ചായക്കടയിലൊക്കെ ഓടിപ്പോയി വാങ്ങിക്കാതെ നമുക്ക് വീടുകളിലൊക്കെ പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നേ. നമ്മുടെ സഹോദരിമാർക്കെല്ലാം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. നമ്മളെല്ലാത്തിനും ഈ കടയിൽ ഇങ്ങനെ അഭയം പ്രാപിച്ച് പോയി മേടിക്കുന്നതിൽ നല്ലതല്ലേ. ഇതുണ്ടോ, ചെയ്ത് പഠിക്കണം ഇങ്ങനെ ഓരോന്നും സ്നാക്സൊക്കെ. ഞാൻ എല്ലാവർക്കും പഠിക്കുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്. എൻ്റെ ആലു ബോണ്ട റെഡി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വന്നാൽ കഴിച്ചിട്ട് പോകാം. ചായ റെഡി. അല്ലോ, എൻ്റെ ആലു ബോണ്ട റെഡി, അല്ലെങ്കിൽ ആലു വട റെഡി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമേ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.